ആ എല്ലാവരും ഇപ്പോൾ ഭയങ്കര സംശയത്തിലേക്കാരം സ്വർണ്ണവില കൂടുമോ കുറയോ എന്നുള്ളത് അതിൻ്റെ ഇതൊക്കെ. അപ്പോൾ ആദ്യമായിട്ട് പറയട്ടെ, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ പിന്നെ ഈ എന്താണ് വീഡിയോ നിങ്ങൾ സ്വർണം വിൽക്കാനോ വാങ്ങാനോ അല്ലെങ്കിൽ ഇതുവഴി നിങ്ങൾ ലാഭം ഉണ്ടാക്കാനോ ഒന്നും ശ്രമിക്കരുത്. ആ തീരുമാനങ്ങളൊക്കെ നിങ്ങൾ സ്വയം ചിന്തിച്ചെടുത്ത് നിങ്ങളുടേതായിട്ടുള്ള തീരുമാനം എടുക്കുക കേട്ടോ. സ്വന്തം റിസർച്ച് നടത്തിയിട്ട് അതിനുവേണ്ടി ഇത് ഉപയോഗിക്കരുത്. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ എല്ലാവർക്കും സംശയം ഉണ്ടാകാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ നോൺ ഫാം പേറോൾ ഡേറ്റ നാളെ വരാൻ നിൽക്കുന്നുണ്ട്. മാത്രമല്ല relative strength index R S I എഴുപത്തി ആറ് പോയി നിന്നപ്പോൾ തന്നെ എന്താ ഒരു വലിയ രീതിയിലുള്ള ഒരു പുൾ ബാക്ക് കറക്ഷൻ എല്ലാവരും ഭയന്നിട്ടുണ്ട്. ആ കറക്ഷൻ നടക്കപ്പെടുകയും ചെയ്തു, വലിയ രീതിയിൽ പുൾ ബാക്ക് ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ ഒന്നും കൂടി എല്ലാവർക്കും ടെൻഷൻ ഉണ്ടാകും. കാരണം ഗോൾഡ് ഒരു സമയത്ത് രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ട് വരെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വലിയ രീതിയിൽ കാരണം രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്താറ് അറുപത്തെട്ട് ആ റേഞ്ചുകളിൽ നിന്ന് ഗോൾഡ് ഇങ്ങോട്ട് വീണും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇത് പ്രതീക്ഷിച്ചതുമായിരുന്നു ആർ എസ് ഐ എഴുപത്താറ് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സിൻ്റെ ആ ഒരു ഇത് അത് പ്രതീക്ഷിച്ചിരുന്നു ആ പോയിന്റ്. അപ്പോൾ ആ ഇടിച്ചിൽ രാ ഉച്ചക്കുണ്ട്, പിന്നെ അത് രാത്രിക്ക് വലിയ വമ്പൻ തകർച്ച വന്നു. അപ്പോൾ ഇനി കൂടുമോ കുറയുമോ എന്നുള്ളതാണ് എല്ലാവരുടെയും സംശയം ഉണ്ടാകുക. അപ്പോൾ അതിൽ നമുക്ക് എന്തൊക്കെ നോക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് വേറൊരു കാര്യം എന്താ അറിയോ, നമ്മൾ ഈ ആർ എസ് ഐ മാത്രം നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല. ഇന്ന് ഇന്നലെ സ്ട്രോങ് എ ഡി പി റിപ്പോർട്ടാണ് വന്നിട്ടുള്ളത്. ശരിക്ക് പ്രൈവറ്റ് പേറോൾസിൽ I mean private payrolls ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരം ഗ്രൂ വളർന്ന നല്ല ജോലി പ്രൈവറ്റ് സെക്ടറിൽ നല്ല രീതിയിൽ ജോലി വന്നൊക്കെയാണ് ശരിക്കും ആ കണക്ക് നോക്കുകയാണെങ്കിൽ. പക്ഷേ ഇനിയിപ്പോൾ നോൺ ഫാം പേറോളുടെ എന്നിട്ട് സ്വർണ്ണവിലക്ക് എന്തെങ്കിലും കോട്ടം വന്നോ ഇന്നും കൂടിയൊക്കെ അല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ നോൺ ഫാം പേറോൾ ഡേറ്റ നാളെ വരാനുണ്ട്. അപ്പോൾ അതും എന്താ അതിപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ വീക്ക് ഡേറ്റ വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില കുതിച്ചു വരും, സ്ട്രോങ് ഡേറ്റ വന്നാൽ സ്വർണ്ണവില താഴേക്ക് പോകും എന്നുള്ളതാണ്. ജോബ് നല്ല രീതിയിൽ വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില താഴേക്കും, ജോബ് മോശം റിപ്പോർട്ടാണെങ്കിൽ സ്വർണ്ണവില താഴേക്കും. എക്കണോമിയും ലേബർ ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ അങ്ങനെയാണ് പോകുന്നത് എന്നുള്ള അനുമാനത്തിലൂടെ അങ്ങനെ പോകും. ഫെഡറലിൻ്റെ റേറ്റ് കട്ടിൽ ഉണ്ടാകുന്നതിലുള്ള സാധ്യതകളൊക്കെ എന്താണ് കുറയും സ്ട്രോങ് ഡേറ്റ വന്നു കഴിഞ്ഞാൽ, അങ്ങനെയൊക്കെയാണ് അതൊക്കെ പറയുന്നത്. പക്ഷേ എങ്കിൽ എന്താ ഒരു ഫെഡറലിൻ്റെ പോളിസിയിലുള്ള എന്താ റേറ്റ് കൂട്ടണോ കുറക്കണോ എന്നുള്ള അവരെന്ത് തീരുമാനം എടുക്കും എന്നുള്ള ആ പോളിസിയിൽ തന്നെ ഇപ്പോൾ ട്രേഡേഴ്സിൻ്റെയും ഒക്കെ മനസ്സിലെന്താണ് ഒരു വലിയ രീതിയിലുള്ള ഒരു അൺസർട്ടനിറ്റി ഉണ്ട്. ഈ ട്രേഡേഴ്സിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ ട്രേഡിൽ തന്നെ വലിയ പ്രശ്നമായിട്ട് കിടക്കുക. അപ്പോൾ ചൈന പതിനഞ്ച് ശതമാനമാണ് അമേരിക്കൻ്റെ L N G liquefied natural gas import ചെയ്യുമ്പോൾ കൊടുത്ത ചുമ, അത് ഫെബ്രുവരി പത്തിനായിട്ട് അത് നിലവിൽ വരിക. പക്ഷേ അതൊക്കെ കൊടുത്ത് അപ്പോൾ ട്രേഡ് ടെൻഷൻ തന്നെ ഒരു സ്ഥലത്ത് വലിയ രീതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ എന്താണ് നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ഒരു പുൾ ബാക്ക് ഇപ്പോൾ നടത്തപ്പെട്ടു. ഇനിയിപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഏഴ് ടെസ്റ്റ് ചെയ്യപ്പെടുമോ എന്നുള്ളതും കൂടി നോക്കണം. ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തേഴിൽ നിന്ന് ഗോൾഡ് വീണ് കര കയറി രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ച് വരെ ഉണ്ട്. നാളെ ഒരു കേരളത്തിൽ ഇപ്പോഴും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലൂടെയാണ് ഇപ്പോഴും മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ കൂടി ഇപ്പോൾ ഉള്ളത് അറുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പതാണ് പവന്. എന്തായാലും ഇങ്ങനെയൊക്കെയാണെങ്കിൽ കൂടിയും ഇന്ത്യയിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടെൻഷൻ അങ്ങനെ ഒഴിഞ്ഞു പോയിട്ടില്ല. അതുകൊണ്ട് സ്വർണ്ണവില ഇനിയും കുതിച്ചു ഉയരാൻ തന്നെയാണ്, വോളട്ടൈൽ ആയിരിക്കും എന്ന് ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ സ്വർണ്ണവില ഇനിയും കുതിച്ചു ഉയരാൻ തന്നെയാണ് സാധ്യത എന്നാണ് ഇന്ത്യയിൽ നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ.